എൻ്റെ പേര് ജോഷി ജോസഫ് ഞാൻ കോട്ടയം ജില്ലയിൽ മരങ്ങാട്ടുപള്ളി ഇടവക സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിലാണ് എൻ്റെ ഇടവക എനിക്ക് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടി ഇടയ്ക്ക് വെച്ച് മുടങ്ങി മുടങ്ങിപ്പോവുകയും ചെയ്തു പിന്നീട് ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് എനിക്ക് പഠിക്കാനുള്ള ആഗ്രഹവും കൊണ്ട് അതായത് ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ എൻ്റെ പഠനം അത് പത്താം ക്ലാസ്സിൻ്റെ പഠനമായിരുന്നു ആ പഠനം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഉടമ്പടി എടുത്തു ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിൽ ക്ലാസ്സിൽ പഠിക്കാൻ പോയി എൻ്റെ മോനായിരുന്നു എൻ്റെ ട്യൂഷൻ സാർ അങ്ങനെ ഞാൻ പഠിച്ചു പരീക്ഷയ്ക്ക് ഞാൻ ഞങ്ങൾ മുപ്പത്തി നാല് പേര് പരീക്ഷ എഴുതി മൂന്ന് പേര് ഒഴുകി ബാക്കി മുപ്പത്തി ഒന്ന് പേരും ജയിച്ചു ഞാനിവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് കാശുരൂപം വാങ്ങി പേന വാങ്ങി ഞാൻ പോയി ഇരുന്ന് പരീക്ഷ എഴുതാൻ വേണ്ടി ഇരുന്നിടത്ത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ പഠിച്ചു പക്ഷേ എനിക്കൊന്നും പിടികിട്ടില്ല ഞാൻ അവിടെ പോയിരുന്നു പരീക്ഷ എഴുതി ഇവിടെയൊക്കെ പറയുന്നത് പോലെ തന്നെ ഉപ്പും പേനായും മാതാവിൻ്റെ കാശുരൂപം എല്ലാം എൻ്റെ ശക്തിയാണെന്നുള്ള രീതിയിലാണ് പോയത് അപ്പോൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് പ്രായമായവരാണ് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പരീക്ഷ എഴുതാൻ വേണ്ടി വന്നവരൊക്കെ പ്രായമായവരാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിച്ച് പരീക്ഷ എഴുതുന്നൊക്കെയുണ്ട് ഞാനിതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല ഞാൻ എഴുതി വെച്ചു ഞാൻ പാസ്സായി എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അത് അതെനിക്ക് അമ്മയും മാതാവ് നടത്തി തന്നു മാതാവിനും തിരുക്കുമാരനും അവരായിരുന്നു തന്നി ഇത് കൂടാതുകൊണ്ട് എൻ്റെ വൈഫിന് ബ്ലീഡിങ് സംബന്ധമായിട്ട് വർഷങ്ങളായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു ഏത് സമയത്തും ബ്ലീഡിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അദ്ദേഹം ജോലി ചെയ്യുന്നത് കുയരലാണ് അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും അവിടെ ഇരുന്ന് കരയും ഇതായിരുന്നു എപ്പോഴും ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഇതേ ഇതുപോലെ തന്നെ ഇരുന്ന് കരഞ്ഞ സമയത്ത് ഞാനിവിടെയിരുന്ന് എൻ്റെ വയറാൽ അമ്മയുടെ തൈലം വരട്ടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു ഞങ്ങൾ ആ ഒരു കാര്യം വിട്ടു പിന്നീട് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ വേദനയും വിഷമങ്ങളും ആ ബ്ലീഡിങ്ങും എൻ്റെ മാതാവ് എടുത്ത് മാരുത്തന്നു ഞങ്ങൾക്ക് ആറു വർഷം കൂടി ആറു വർഷം ഇല്ലാതിരുന്ന് കിട്ടിയ കുഞ്ഞാണ് എൻ്റെ മോൻ്റെ പേര് അൽഫോൺസ് ജോഷി എന്നാണ് എൻ്റെ വൈഫിൻ്റെ പേര് പ്രിയ ജോഷി ഇദ്ദേഹത്തിൻ്റെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ അവിടെ ഇദ്ദേഹത്തിന് ഒരു ഹോസ്പിറ്റൽ കയറിയിട്ട് അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി പോയ സമയത്ത് അദ്ദേഹത്തിന് മാമോഗ്രാം ചെയ്യണം എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നൊരു ഡോക്ടർ പറഞ്ഞു അപ്പോൾ വീണ്ടും ടെൻഷനിലേക്കായി അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാനോ ഇത് ചെയ്യാനോ ഒരു സാമ്പത്തിക സ്ഥിതിയിലല്ല അപ്പോൾ വീണ്ടും ഇവിടെ വരും അവിടെ പോയി നിൽക്കും പ്രാർത്ഥിക്കും തിരിച്ചു പോവും അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഫാദർ രണ്ട് മാസങ്ങൾക്കും മരണപ്പെട്ടു പെട്ടെന്ന് അദ്ദേഹം ഇവിടെ വരേണ്ടിവന്നു അപ്പോഴും ഞാനിവിടെ വന്നു ഇദ്ദേഹത്തിനെ കൊണ്ട് ഉടമ്പുടി എടിപ്പിച്ചു മാമോഗ്രാം ചെയ്തു കരിദാസ് ഹോസ്പിറ്റലിലായിരുന്നു മാമോഗ്രാം നെഗറ്റീവാണ് എൻ്റെ മാതാവ് ഒരു അതുകൊണ്ട് അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൂടാതെ അപ്പോൾ അടുത്ത ദൂരമാണ് അദ്ദേഹത്തിൻ്റെ പുറത്തൊരു ചെറിയ മുഴ പോലെ വരുന്നു അപ്പോൾ പാലായിൽ ഞങ്ങൾ പാലാലാണ് താമസിക്കുന്നത് പാലായിൽ മരിയൻ ഹോസ്പിറ്റലിൽ ചെന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം എത്രയും പെട്ടെന്നാണ് അപ്പോൾ ഒരു ചൊവ്വാഴ്ച ചെല്ലുന്ന വെള്ളിയാഴ്ച വിളിച്ചിട്ട് വരിക അജിക്കോപ്പാലെന്നാണ് ഡോക്ടറുടെ പേര് അദ്ദേഹം പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഓപ്പറേറ്റ് ചെയ്ത് കളയാം അപ്പോൾ വീണ്ടും സങ്കടമായി അപ്പോൾ ഞാൻ അന്ന് വൈകുന്നേരം തൊട്ട് തൈലമെടുക്കും പുറത്ത് വരട്ടും എന്നിട്ട് മാതാവിനോട് പറയും എൻ്റെ മാതാവ് എനിക്ക് കത്തി വെക്കരുതേ അങ്ങനെ പ്രാർത്ഥിച്ചു അപ്പോൾ രണ്ട് മാസങ്ങൾ കഴിഞ്ഞു ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പോവും ഇന്നലെ ഇദ്ദേഹത്തിനെ തിരിച്ച് അവിടെ നിന്ന് വിളിച്ചു പോരാൻ വേണ്ടിയിട്ട് എപ്പോഴാണ് ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചു അപ്പോൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ അവർക്കറിയാമായിരുന്നു അവർ ചോദിച്ചു എന്തായി അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഇല്ല അത് മാറി ഒരു ശകലം ചെറിയൊരിത് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഓപ്പറേഷന് പോയില്ല എന്ന് പറഞ്ഞു ഇദ്ദേഹം അത് പറഞ്ഞു ഫോൺ വെച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മോനോടെ ഇരിപ്പുണ്ട് അപ്പോൾ എന്നോട് പറഞ്ഞൊന്ന് നോക്കുമെന്ന് പറഞ്ഞു ഞങ്ങൾ നോക്കി അപ്പോൾ ഒരു ചെറിയൊരു പാട് പോലെ ഉണ്ട് ഞാനതിൽ ഞെക്കി ചെറുതായിട്ടൊന്ന് പിടിച്ച് ഞെക്കി കഴിഞ്ഞപ്പോൾ ഞാൻ മോനും കൂടെ കൂടിയാണ് ഞെക്കുന്നത് അപ്പോൾ അതിനകത്തുനിന്ന് അത് പൊട്ടി പുറത്തേക്ക് പോവുകയാണ് ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ വീഡിയോ അവരെ എടുത്ത് വെച്ചിട്ടുണ്ട് അപ്പം മാതാവിനോട് ഞാൻ പറഞ്ഞു കത്തി വെക്കുന്നത് എന്ന് പറഞ്ഞാൽ മാതാവ് കത്തി വെച്ചിട്ടില്ല പൂർണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു പിന്നെ ഞാൻ ഒരുപാട് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ബജാജിൽ നിന്നൊക്കെ ലോഡ് എടുത്തിട്ടുണ്ട് ലോൺ അടക്കുന്നവർക്കറിയാം ഇത് വലിയ പ്രശ്നത്തിലേക്കാണ് പോകുന്നു നമ്മൾ ഒന്നെടുക്കുമ്പോൾ പിന്നെയും പിന്നെയും കൂടി കൂടി എടുത്തോണ്ടിരിക്കും അടുത്ത് തീർക്കാൻ വേണ്ടി അടുത്ത് എടുത്തുകൊണ്ടിരിക്കും അപ്പോൾ ഒരു അൻപത്തിയെട്ടായിരം രൂപ എടുത്ത് അടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട് അപ്പോൾ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം പറയും മാധവ് എന്താ ചെയ്യുന്നത് എനിക്ക് ഒരു പിടിയില്ല ഒരു ദിവസം തന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പതിനേഴായിരം രൂപ അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് ക്ലോസ് ചെയ്യും അപ്പോൾ ഞാൻ പതിനേഴായിരം പോയിട്ട് അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞില്ലേ അത് ശരിയാവില്ല പിന്നീട് ഞാൻ മൊത്തം തീർത്ത് അടച്ചോളാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഒരു കുറച്ച് നേരം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞ് മാനേജറോട് സംസാരിക്കണം അപ്പോൾ ഞാൻ ആരും വിളിച്ചാലും എടുക്കും കാരണം വെച്ചാൽ എടുക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ അവർ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ കുടുംബം പ്രശ്നമാവും അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞാൽ ഒരു പന്ത്രണ്ടായിരം രൂപ അടയ്ക്കുവാണെങ്കിൽ ഇപ്പോൾ അത് ക്ലോസ് ആകും അപ്പോൾ അമ്പത്തി എട്ടായിരം രൂപ പറഞ്ഞു പൈസ പന്ത്രണ്ടായിരം വരെ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു വീണ്ടും അറേഞ്ച് ചെയ്ത് അയ്യായിരം അടച്ചു ഇനി ഒരു ഏഴായിരം കൂടെ അടയ്ക്കാനുണ്ട് അപ്പോൾ അത് വലിയൊരു അനുകൂലമായിട്ട് വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ കാണുവാണ് പിന്നെ അത് കൂടാതെ കഴിഞ്ഞ ദിവസം വൈഫിൻ്റെ ഒരു ലോൺ കിടപ്പുണ്ട് അപ്പോൾ അദ്ദേഹത്തിനത് കഴിഞ്ഞ നാലാം തീയതി അടയ്ക്കേണ്ടതാണ് രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ പാലയിൽ ലാലംപള്ളി ഇപ്പോൾ കുർബാനയ്ക്കൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ കാര്യം വിട്ടുപോയി അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്ക് പൈസ ഇല്ല ഇടാതിരിക്കാൻ പറ്റത്തുമില്ല അപ്പോൾ നാളെ അത് കയറിയില്ല വലിയ പ്രശ്നമാവും ഓ ഒരു നിവൃത്തിവില്ല ഞാനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വല്ലാണ്ട് ഇരിക്കുകയാണ് അവിടെ എന്നെ ഇങ്ങോട്ടൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ നിനക്ക് കുറച്ച് പൈസ തരാൻ ഉണ്ടല്ലോ എനിക്ക് പോലും ചിന്തിക്കാത്തൊരു പൈസയാണത് ഇപ്പം തന്നെ പറഞ്ഞു എങ്ങനെ അത് അടച്ചു അപ്പോൾ ഞാൻ ഒരുപാട് എന്താ പറയുക പ്രാർത്ഥിക്കുമെന്നല്ല അതുകൊണ്ട് എന്താ പ്രാർത്ഥിക്കുന്നു എന്നോ എന്തിനാ പ്രാർത്ഥിക്കുന്നു ചിലപ്പോൾ ഇരുന്നിട്ടും മാതാവിനോടും ദൈവത്തിനോടും ഒക്കെ കുറ്റം പറയും കാരണം ഞാൻ മാത്രം എന്താ ഇങ്ങനെയായി പോകുന്നത് ഇതൊക്കെ ഓരോരോ അത്ഭുതങ്ങൾ എന്നെ കൊണ്ടുതന്നു ഞാൻ ഇന്ന് ഞാൻ എനിക്ക് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ത് വന്നെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെ കൂടെ ഒരാളുണ്ട് അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു അത് അതുകൂടാതുകൊണ്ട് എൻ്റെ മോന് ചെറിയ ചെറിയ അസുഖങ്ങളുണ്ട് ഒരു അലർജിയുടെ അസുഖമുണ്ട് മരുന്ന് കഴിക്കുന്നുണ്ട് എങ്കിൽ പോലും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പുള്ളി എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഓഴി അപ്പം ഇച്ചിരി തേൻ എനിക്ക് വേണം അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ വയറുവേദന ഉണ്ടാവും പനി ഉണ്ടാവും പുള്ളി തന്നെ പറയും എടുത്തുകൊണ്ട് തരും ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടും അപ്പോൾ അതൊന്നും നമുക്ക് പിന്നീടാണ് മനസ്സിലാകുന്നത് അപ്പോഴല്ല അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതൊന്നും ഇതെല്ലാം മാറി മാറി പോകുകയാണ് അപ്പോൾ ഞങ്ങൾ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാനും മോനും മാത്രമാണ് വൈഫ് വെളിയിലാണ് അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ലോകമാണ് അപ്പോൾ പുള്ളിയാണ് എൻ്റെ കൂടെ ഇപ്പോൾ എപ്പോഴും നിൽക്കുന്നത് ഇത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ഓരോ കാര്യങ്ങളും എൻ്റെ മോനാണ് എന്നെ എല്ലാ കാര്യത്തിലും കൂടെ കൂടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നത് പിന്നെ ഞങ്ങൾ എൻ്റെ വൈഫ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കുന്ന കൂടാതെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കഴിയുന്നതെന്ന് പറഞ്ഞാൽ മാതാവ് തരുന്ന അല്ലെങ്കിൽ മാതാവ് കാണിച്ചു തരുന്ന ഞാൻ എന്നെ ആരെങ്കിലും ആശുപത്രി പോകാൻ എന്തെങ്കിലും ആവശ്യങ്ങൾക്കുണ്ടോ എന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം അത് പോയി അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ നോക്കും പിന്നെ അത് കൂടാതെ കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ എൻ്റെ വൈഫ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പ്രേക്ഷിതപൂർത്തനമായിട്ട് ചെയ്യുന്നത് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുവാണ് അദ്ദേഹം തന്നെ അത് പറയും ദൈവകുമാരന് കോടാനുകൂടി നന്ദി അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾക്കാരെ ഞങ്ങൾ കുടുംബമായിട്ട് ഒന്നിച്ചു എന്ന് സാക്ഷ്യം പറയാൻ ദൈവം അനുവദിച്ച ഈ അവസരത്തിനായിട്ട് നന്ദി അർപ്പിക്കുന്നു ഞാൻ ശരിക്കും ഈ ജൂലൈ ഇരുപത്തഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത് ഉടമ്പിടി ഉടനടി അനുഭവം എന്ന് എല്ലാവരും സാക്ഷ്യം പറയുമ്പോൾ അത് ഇത്ര പെട്ടെന്ന് ആവുന്നൊന്നാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല പക്ഷെങ്കിൽ ഇന്നലെ എനിക്കത് ബോധ്യമായി ഇന്നലെ എൻ്റെ മേഡം എന്നെ വിളിച്ചിട്ട് പ്രിയ എപ്പോഴാണ് ഞാൻ എൻ്റെ പേര് പറഞ്ഞു എൻ്റെ പേര് പ്രിയ എന്നാണ് എപ്പോഴാണ് നീ കയറുന്നത് കാരണം എമർജൻസി ആയിട്ട് വന്നുകൊണ്ട് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു അപ്പം ഞാൻ മാഡത്തിനോട് പറഞ്ഞു മാഡം ഞാൻ ആലോചിച്ചിട്ട് പറയാം അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു മേഡം മേഡം എനിക്കെന്ന് സാക്ഷിയൊക്കെ അയച്ചു തരുമായിരുന്നു മാഡം ഇവിടുന്ന് ഉടമ്പടി എടുത്ത ആളാണ് അപ്പോൾ ഞാൻ പറഞ്ഞു മേഡം ഞാൻ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡ് എന്നും ഉടമ്പടി തൈയിലും പെരട്ടുന്നുണ്ട് അപ്പോൾ ആ മുഴയ്ക്ക് ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട് അപ്പോൾ ഒത്തിരി കുറവ് വന്നിട്ടുണ്ട് അപ്പോൾ ഒരു ചെറിയ പൊട്ട് പോലെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സാരമില്ല മാതാവിനോട് പ്രാർത്ഥിക്കുക അത് മാറുമെന്ന് പറഞ്ഞു പറഞ്ഞ നിമിഷം ഫോൺ കട്ടാക്കി ആ നിമിഷം ഞാൻ ഹസ്ബൻഡോട് പറഞ്ഞു അതിപ്പോൾ പറഞ്ഞല്ലോ അപ്പം തന്നെ അത് പൊട്ടുകയും അത് പൂർണ്ണമായിട്ട് ഒരു തടിപ്പ് ഒന്നുമില്ലാതെ മാതാവ് എന്നെ അതിശകരമായിട്ട് വലിയൊരു ഓപ്പറേഷനിൽ നിന്ന് എന്നെ രക്ഷിച്ചു ആത്മീയമായിട്ട് അത് കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥന നേരത്തെ ആണെങ്കിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുന്നത് പോലെ പ്രാർത്ഥിക്കാം എന്നൊരു ചിന്തയായിരുന്നു എങ്ങനെയാലും പ്രാർത്ഥിച്ചാൽ മതിയല്ലോ എന്നാണ് പക്ഷേ ഇപ്പോൾ കുടുംബ പ്രാർത്ഥന ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥി ബൈബിളിനെ കുറിച്ച് ഒന്നും അറിയില്ല കാരണം ബൈബിൾ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊന്നാമത്തെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നാമത്തെ സങ്കീർത്തനം പ്രാർത്ഥന കഴിയുമ്പോൾ അതുമാത്രം വായിക്കുക എന്നുള്ള ഒറ്റ ഒരു മാത്രമേ ഉള്ളൂ ചിന്ത മാത്രമേ ഉള്ളായിരുന്നു എന്നാൽ എന്നാലിപ്പോഴും ബൈബിൾ നമുക്ക് കിട്ടുന്ന സമയമൊക്കെ വായിക്കുവാനും കൂടുതൽ ബൈബിളിനെ പറ്റിയും ഈശോയുടെ പീഢാ പീഢാസഹനങ്ങളെ പറ്റിയും മാതാവ് അനുഭവിച്ച വേദനകളെ പറ്റിയും അത്ഭുതങ്ങളെപ്പറ്റിയും ഒക്കെ ഇപ്പോഴാണ് ശരിക്കും അറിയാൻ പറ്റുന്നത് ബൈബിൾ വായിക്കുന്നതിലൂടെയും വേറൊരു കാര്യം ചെയ്യാൻ ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എന്തെങ്കിലും വിഷമങ്ങളോ സഹനങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ സാക്ഷ്യം കണ്ടിന്യൂസ് സാക്ഷ്യം കേൾക്കും ഒരു വന്നതിൽ പിന്നെ ഞാൻ ഒരു ധ്യാനം പോലും മുടക്കിയിട്ടില്ല ആ ധ്യാനം എവിടെ ഇപ്പം ആ കിച്ചണിലാണെങ്കിലും നിന്ന് പ്രാ ജോലി ചെയ്തെടുക്കുമ്പോഴാണെങ്കിലും ഞാൻ പ്രാ ധ്യാനത്തിൽ ഞാൻ അവിടെ തന്നെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും അങ്ങനെ ഒരു ആത്മീയമായ വളർച്ച ഞങ്ങൾക്ക് തന്നു അതുപോലെ തന്നെ മോനാണെന്ന് പറഞ്ഞാലും പ്രാർത്ഥനയിൽ ഞങ്ങളെക്കാളും പിന്നെ അവൻ നന്നായിട്ട് പ്രാർത്ഥിക്കുവാനും മാതാവിനോട് കൂടെ അടുത്തിരിക്കുവാൻ അവനെയും മാതാവ് അനുഗ്രഹിച്ചു പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം ഹോസ്പിറ്റലുകളിലും കടകളിൽ ഓട്ടോ സ്റ്റാൻഡുകളിൽ പള്ളികളിൽ ഒക്കെ എല്ലാം എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത് ആദ്യം ഞങ്ങൾ ഇത് ഞാൻ ഉടമ്പടി എടുത്ത ആ മാസം നാലു കെട്ട് പത്രം ഞാൻ അന്നേരം തന്നെ പെട്ടെന്ന് കൊണ്ടുപോയി കൊടുത്തു തീർക്കണമെന്ന് അടുത്ത മാസം കെട്ട് പത്രം വാങ്ങിച്ചു അത് ഞാൻ പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് അത് പെട്ടെന്ന് കൊടുത്ത് തീർന്നു കഴിയുമ്പോൾ അയ്യോ പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്ന് പറഞ്ഞു പിന്നെ മാതാവിനോട് മാതാവി ഇത് അർഹതപ്പെട്ട കൈ ഉണ്ട് കൈയിൽ എത്തിക്കണം എന്ന് പറഞ്ഞാണ് പത്രം കൊടുക്കുന്നത് പിന്നെ കാരുണ്യപ്രവർത്തനമായിട്ട് ചെയ്യുന്ന ഞാൻ ഹസ്ബൻ്റിൻ്റെ ഉടമ്പടി എടുത്തു നിറഞ്ഞ ഒരു എട്ടൊമ്പത് മാസമായിട്ട് എല്ലാ മാസവും ഞാൻ പത്ത് അല്ലെങ്കിൽ ഇരുപത് പൊതി വെച്ച് ഞാൻ പാവങ്ങൾക്ക് വേണ്ടി കൊടു അവിടുന്ന് തന്നെ കൊടുക്കുന്നുണ്ട് കൂട്ടുകാർ വഴി അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട് പിന്നെ അല്ലാതെ നാട്ടിൽ വന്നു കഴിഞ്ഞ് പൊതി കെട്ടി കൊടുക്കുന്നുണ്ട് പിന്നെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ എൻ്റെ മാമോഗ്രാം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വൈഫാണ് അവർക്ക് ഇതുപോലെ മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ എന്നോട് ആലോചിച്ചു കാരണം ആറ് മാസമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷമമാണ് കാരണം ഒരുപാട് ടെൻഷനായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അനുഭവിക്കുന്നു അതേ അവസ്ഥയാണ് അവരും ആ ചേട്ടനാണ് ഹാർട്ട് പേഷ്യൻ എൻ്റെ ഹസ്ബൻഡ് ഹാർട്ട് പേഷ്യൻ്റാണ് ബ്ലോക്കുള്ള എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ബ്ലോക്കായിരുന്നു അപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവ് അത് തേർട്ടി പെർസെൻറ്റേജ് ആയിട്ട് മാറ്റി അതുപോലെ അവർക്കും അതുപോലെ തന്നെ പേസ് മേക്കർ ഉപയോഗിച്ചതാണ് അവരുടെ അവരുടെ ഫാമിലുള്ള ചേച്ചി മാത്രമാണ് അപ്പം ഞങ്ങൾ കാരണം പൈസ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ അനുഭവിച്ച വേദന ഞങ്ങൾക്കറിയാം എന്തുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു എങ്ങനെയെങ്കിലും അവരെ കൂടെ സഹായിക്കണമെന്ന് അവരെ അവരെയും ഞങ്ങൾ ഞങ്ങളുടെ ഇതുകൊണ്ട് വണ്ടി വിളിച്ച് ഓട്ടോ വിളിച്ച് വിട്ടവരും അതിൻ്റെ പേയ്മെൻറ്റൊക്കെ ഞങ്ങൾ തന്നെ ചെയ്ത് അവർ പോയി ചെക്ക് ചെയ്തു അവർക്കും ദൈവത്തിൻ്റെ കൃപയാൽ പിന്നെ നെഗറ്റീവാണ് റിസൾട്ട് വന്ന് വന്ന് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവർ സാക്ഷ്യം പറയാൻ വരും പിന്നെ ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും ദേവകുമാരനും ഈശോയി മാതാവിനും കോടാനുകൂടി നന്ദി അർപ്പിക്കുന്നു ഇനിയുള്ള ജീവിതകാലം മുഴുവനും മാതാവിൻ്റെ ഉടമ്പടിയിൽ ജീവിക്കുക ഞങ്ങൾ ആഗ്രഹിക്കുന്നു എല്ലാം ഈശോയ്ക്കും മാതാവിനും സമർപ്പിച്ച് നന്ദി അർപ്പിക്കുന്നു ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ തുടങ്ങിയ പിന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരോടും ദേഷ്യപ്പെടാൻ തോന്നിയല്ല മറ്റേത് വെറുതെ ആവശ്യമില്ലാതുകൊണ്ട് ദേഷ്യപ്പെടുക പെട്ടെന്ന് ദേഷ്യം വരിക വീട്ടിലാണെങ്കിലും ദേഷ്യം വരിക അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതര സ്വഭാവമായിരുന്നു ഇപ്പം അങ്ങനെയല്ല പിന്നെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും പോയിരിക്കും പുറകെ പോയിരുന്നുവെച്ചാൽ കുർബാന എവിടെ നടക്കും അത് കഴിയുമ്പോഴത്തേൻ്റെ വീട്ടിൽ പോരും ഇതായിരുന്നു ഒരു ശീലം പള്ളിയിൽ പോകുന്നതൊക്കെ അമ്മയുടെ നിർബന്ധകരമായിരുന്നു അമ്മ മരിച്ചു പോയി അപ്പോൾ അമ്മ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ അപ്പം ഇപ്പോൾ ഞാൻ കുർബാന കാണാറുണ്ട് കുമ്പസാരിക്കാറുണ്ട് കുർബാന കൈക്കൊള്ളാറുണ്ട് എല്ലാം എൻ്റെ മാതാവിൻ്റെയും തിരു കുർമാരൻ്റെയും അനുഗ്രഹത്തോടുകൂടി നടക്കുന്നു ഒരായിരം നന്ദി പുസ്തകം അൻപത്തിയെട്ട് ഒൻപത് നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമൊരുളും നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക യശുവിൽ പ്രിയമുള്ളവരെ ജോഷി ജോസഫ് കോട്ടയത്തിൻ്റെ സാക്ഷ്യം നമ്മളോട് പറയുന്നത് ഉടമ്പടി ജീവിതത്തിലൂടെ അവർ മുന്നോട്ട് പോയപ്പോൾ പരിശുദ്ധ അമ്മയും ഈശോയും നൽകിയ സാക്ഷ്യമാണ് ഇവിടെ പറഞ്ഞത് ഈശോയെ കാണാനായി അമ്മയും സഹോദരങ്ങളും ചെന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു ഈശോയെ കാണാനായി അവർ വന്നിട്ടുണ്ടെന്ന് ഈശോ പറയുന്നത് പറയുന്നതിതാണ് ആരാണെൻ്റെ അമ്മ ആരാണെൻ്റെ ശിഷ്യന്മാർ വചനം വായിക്കുകയും പാലിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും ഈ ജോഷി ജോസഫ് കുടുംബവും ഉടമ്പടി എടുക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ കോപത്തോടു കൂടിയായിരുന്നു സംസാരിക്കുന്നത് പ്രാർത്ഥനയിൽ തീക്ഷ്ണതയില്ലാതെയാണ് ഇരുന്നത് എന്നാൽ ഉടമ്പടി ജീവിതം മുന്നോട്ട് വന്നപ്പോൾ അമ്മയും ഈശോയും അമ്മയുടെയും ഈശോയെയും പോലെ ഞങ്ങൾക്ക് ഈശോയുടെ മക്കളാകണമെന്നുള്ളൊരാഗ്രഹം വന്നു അങ്ങനെ ജീവിതത്തിൽ മാറ്റം വരുത്തി അത് ഉടമ്പടി ജീവിതത്തിൽ മാറ്റം വരുത്തിയപ്പോൾ അമ്മയും ഈശോയും അവരെ സഹായിക്കുകയാണ് അവരുടെ കണ്ണുനീര് തുടക്കുകയാണ് നാൽപ്പത്തെട്ട് വയസ്സുള്ള മോനാണ് എസ് എസ് എൽ സി എഴുതി പരീക്ഷയിൽ പാസ്സായത് ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ഈശോ അവർക്ക് ജ്ഞാനം നൽകി ആ പരീക്ഷയിൽ ഒരു എല്ലാവരും തന്നെ പാസ്സായി ഈ പ്രായത്തിൽ പരി പഠിച്ചെടുക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ് എന്നാൽ അമ്മയോട് ചേർന്ന് നിന്ന് ചോദിച്ചപ്പോൾ അമ്മ അത് വിജയകരമായി വിജയിപ്പിച്ചു കൊടുത്തു പിന്നെ ഭാര്യയ്ക്കുണ്ടായിരുന്ന കാര്യം ഉടമ്പടി ജീവിതം അബ്രാഹം ഉടമ്പടിയിൽ ജീവിതത്തിൽ വന്നപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് അത് പ്രാവർത്തികമായത് മോസസിൻ്റെ മോസസുമായിട്ടുണ്ടായിരുന്ന ഉടമ്പടിയിൽ നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് അത് പ്രാവർത്തികമായത് എന്നാൽ കൃമാസനമൾത്താരയിൽ ജീവനോടുകൂടി അമ്മ ഉടമ്പടി ജീവിതം ഇവർ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ പരിശുദ്ധമ്മ സമയത്തിൻ്റെ അമ്മ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉടനടി പരിഹരിക്കുകയാണ് ഇതാണ് ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരം പരിശുദ്ധ അമ്മ ഒരിക്കലും കാലതാമസം വരുത്തുകയില്ല അമ്മ തൻ്റെ പുത്രനോട് പറയും ഉടമ്പടി ജീവിതത്തിൽ മാറ്റം വരുത്തിയാലേ ഈശോയോടമ്മ പറയുകയുള്ളു സ്വഭാവത്തിൽ മാറി ദിവ്യബലിയിൽ മാറി പ്രാർത്ഥന ജീവിതത്തിൽ മാറ്റം വരുത്തി അങ്ങനെ പരിശുദ്ധമ്മ ഉടമ്പടി ജീവിതത്തോട് മുന്നോട്ട് പോയപ്പോൾ തൻ്റെ പുത്രൻ വഴി ശക്തനായവൽ നിന്ന് വൻകാര്യം ചെയ്തു കൊടുത്ത് അവരെ മന ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരികയാണ് ശക്തനും ധീരനുമായിരിക്കുക പരിഭ്രമിക്കുകയോ ഭയപ്പെടുകയോ വേണ്ട നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപയാൽ ഇവർക്ക് ഈശോയും അമ്മയും നൽകിയ വൻ കൃപക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക